ഓണത്തിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സ്കിന്ന് കംപ്ലീറ്റ്ലി ഡൾ ആയിട്ടുണ്ട്. അപ്പൊ പിന്നെ നേരെ വന്നു നാദിയ ഡോക്ടറെ അടുത്തേക്ക്. ഇവിടുത്തെ കൺസൾട്ടേഷൻ കഴിഞ്ഞ് നമ്മുടെ സ്കിന്നിനെ കുറിച്ച് കംപ്ലീറ്റ്ലി ഒരു സ്റ്റഡി നടത്തിയിട്ട് ഡോക്ടർ ട്രീറ്റ്മെന്റ് തുടങ്ങുള്ളൂ. This time ഞാൻ വന്നത് dark lip laser കറക്ഷന് വേണ്ടിയിട്ടാണ്. വെഡിങ് ടൈമിൽ ഞാൻ ഇവിടുന്ന് ഹൈഡ്രാ ഫേഷ്യലും ബി ബി ഗ്ലോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്റെ സ്കിന്നിൽ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഹെയർ റിമൂവലൊക്കെ പോലുള്ള ഒരുപാട് ലേസേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ skin whitening, de tan, botox filler, weight ലോസിനായിട്ട് extra തന്നെ ഇവർക്ക് മെഷീനറിയും കാര്യങ്ങളുണ്ട്. പിന്നെ ജി എഫ് സി പോലുള്ള എല്ലാ ഹെയർ ട്രീറ്റ്മെന്റ്സും ഇവിടെ ഉണ്ട്. ഒരു മൂന്ന് സിറ്റിങ്ങോട് കൂടിയിട്ട് ലിപ്പിന് കംപ്ലീറ്റ് നമ്മുടെ നാച്ചുറൽ കളർ കിട്ടുമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. പൊതുവേ കോസ്മെറ്റോളജി എന്ന് കേൾക്കുമ്പോൾ തന്നെ പ്രൈസ് റേഞ്ച് എവിടെ എത്തും എന്നാണ് വിചാരിക്കുക. പക്ഷെ ഇവിടെ നമുക്കെല്ലാം അഫോർഡബിൾ ആണ്. ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് പോകുമ്പോഴാണ് ഈ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എംസെല്ല ചെയർ കാണുന്നത്. ബോത്ത് മെയിൽ ആൻഡ് ഫീമെയിലിൽ പെൽവിക് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനായിട്ടുള്ള ഒരു മെഷീനറാണ് ഇത്. ജസ്റ്റ് ഒരു തേർട്ടി മിനിറ്റ്സ് അതിലിരിക്കുക. Infertility, vaginal tightening, urinary incontinence, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് ഈ ഒരു മെഷീനറി യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ ഇപ്പൊ പല സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ലൂസ്നെസ് ഓഫ് വജൈന. അതിനായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് vaginal laser. So Nadiya skin care ക്ലിനിക്കിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഏത് പ്രോബ്ലം ആയിക്കോട്ടെ, നിങ്ങൾക്ക് അവിടുന്ന് സൊല്യൂഷൻ കിട്ടും. ഞാൻ എന്തായാലും ഇവിടുത്തെ ഒരു ഹാപ്പി ക്ലയന്റ് ആണ്. എനിക്ക് നല്ല റിസൾട്ടാണ് ഇവിടുന്ന് ഓരോ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് പോകുമ്പോഴും കിട്ടുന്നത്. കൂടുതൽ ഡീറ്റെയിൽസിനും കൺസൾട്ടേഷനും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആൻഡ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോഴിക്കോട് ചേവായൂർ കൊച്ചിൻ ബേക്കറിന്റെ മുകളിലായി.